ഹായ് ഓൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ hockey India award നോക്കാം. മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരമായ ബാൽജിത് സിംഗ് അവാർഡ് ലഭിച്ചത് പി ആർ ശ്രീജേഷിന്. പുരസ്കാര തുക അഞ്ച് ലക്ഷം രൂപ. എന്താണ്? മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം പി ആർ ശ്രീജേഷിന് ലഭിച്ചു. പുരസ്കാര തുക അഞ്ച് ലക്ഷം രൂപ. രാജ്യാന്തര hockey federation athletics committee co ചെയർമാനായി പി ആർ ശ്രീജേഷ് തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യമായാണ് ഒരു ഇന്ത്യൻ താരം ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ hockey സമിതിയുടെ അധ്യക്ഷ പദവിയിലെത്തുന്നത്. അപ്പോൾ രാജ്യാന്തര hockey federation athletic committee co chairman ആരാണ്? പി ആർ ശ്രീജേഷ്. മികച്ച ഇന്ത്യൻ താരത്തിനുള്ള പുരസ്കാരമായ ബൽബീർ സിംഗ് അവാർഡ് ലഭിച്ചത് ഹർദിക് സിംഗ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് പുരസ്കാര തുക. മികച്ച ഇന്ത്യൻ താരത്തിനുള്ള പുരസ്കാരം ആർക്കാ ലഭിച്ചത്? ഹർദിക് സിംഗ്. മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം പി ആർ ശ്രീജേഷ്. മികച്ച ഇന്ത്യൻ വനിതാ താരത്തിനുള്ള ബൽബീർ സിംഗ് അവാർഡ് ലഭിച്ചത് സലീമ ടെറ്റെ. ഇരുപത്തഞ്ച് ലക്ഷമാണ് പുരസ്കാര തുക. ആർ വനിതാ താരം ആരാണ്? സലീമ ടെറ്റെ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ. മികച്ച hockey ഡിഫൻഡർ ഹർമൻ പ്രീത് സിംഗ്, പുരസ്കാര തുക അഞ്ച് ലക്ഷം രൂപ. മികച്ച hockey ഡിഫൻഡർ ഹർമൻ പ്രീത് സിംഗ്, പുരസ്കാര തുക അഞ്ച് ലക്ഷം രൂപ. Hockey India Major Dhyan Chand Life Time Achievement Award ലഭിച്ചത് അശോക് കുമാർ. പുരസ്കാര തുക മുപ്പത് ലക്ഷം രൂപ. Hockey India Major Dhyan Chand Life Time Achievement Award ലഭിച്ച ആൾ അശോക് കുമാർ. പുരസ്കാര തുക മുപ്പത് ലക്ഷം രൂപ. ഈ അശോക് കുമാർ ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിച്ച് ഒളിമ്പിക്സ് വെങ്കല മെഡൽ ജേതാവാണ് അശോക് കുമാർ. ഇന്ത്യൻ hockey മാന്ത്രികൻ ധ്യാൻചന്ദിന്റെ മകനാണ് അശോക് കുമാർ. അപ്പോൾ Hockey India Major Dhyan Chand Life Time Achievement Award ലഭിച്ചത് അശോക് കുമാർ. പുരസ്കാര തുക മുപ്പത് ലക്ഷം രൂപ. മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം പി ആർ ശ്രീജേഷ്. മികച്ച ഇന്ത്യൻ താരത്തിനുള്ള പുരസ്കാരം ഹർദിക് സിംഗ്. മികച്ച ഇന്ത്യൻ വനിതാ താരത്തിനുള്ള പുരസ്കാരം സലീമ ടെറ്റെ. മികച്ച hockey defender Harmanpreet Singh. Hockey India Major Dhyan Chand Life Time Achievement Award ലഭിച്ചത് അശോക് കുമാർ.